Guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ മലേഷ്യത്തെ മൂന്നാമത്തെ ദിവസമാണ്. ഓക്കെ, നമുക്ക് ഇന്ന് ശരിക്കും രണ്ട് മണിക്കാണ് ഇറങ്ങേണ്ടത്. ഇന്നലെ ഓൾറെഡി ഇന്നലെ കിടക്കാൻ തന്നെ കുറച്ച് ലേറ്റായി, കാരണം വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് മണിയായി ഇന്നലെ കിടക്കാൻ, രണ്ട് രണ്ടരയായി. അപ്പോൾ ഇന്ന് നമ്മൾ എണീച്ചത് ഒമ്പത് മണിക്ക് എണീച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഒമ്പത് ഒമ്പതരക്കായി എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ നമ്മൾ വന്നു കിടന്നു. ശരിക്കും നമുക്ക് കറക്റ്റ് രണ്ട് മണിക്കാണ് നമുക്ക് പുറത്തേക്ക് പോകേണ്ടത്. ഇന്ന് നമ്മൾ പോണത് കെ എൽ ടവറും പിന്നെ അതുമാതിരി ഒരു അക്വേറിയമാണ്. രണ്ട് മണി എന്നുള്ളത് നമ്മൾ മൂന്ന് മണിയാക്കി എക്സ്റ്റെൻഡ് ചെയ്തു, കാരണം നമ്മൾ ലേറ്റായി പിന്നെയും കിടന്നിട്ട് എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡ് കഴിക്കണം. ഫുഡ് നമ്മൾ ഒരു മണിക്കായിരുന്നു ഒരു മണിക്കായിരുന്നു പ്ലാന്, പക്ഷേ എണീക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് രണ്ട് മണിക്ക് ഇനി ഫുഡ് കഴിച്ചിട്ട് മൂന്ന് മണിക്കാണ് നമ്മുടെ ഡ്രൈവർ വരുള്ളൂ. ഇന്നലത്തെ ഡ്രൈവർ അല്ല കേട്ടോ, ഇന്നത്തെ വേറെ ഡ്രൈവറാണ്. അപ്പോൾ ഫസ്റ്റ് മേ ബി അക്വേറിയം ആയിരിക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കാം കെ എൽ ടവർ. അടുത്ത് മൂന്ന് മണിക്കൂർ വെച്ചിട്ടാണ് നമ്മളവിടെ നിൽക്കേണ്ടത്, നമ്മളെ ടൈമിനനുസരിച്ചിരിക്കും.
ആ.
മഴ പെയ്യുന്നുണ്ട് ഗേസ്. ഇന്നലെയും മഴ, മിനിഞ്ഞാതും മഴ. അടിപൊളി നല്ല ക്ലൈമറ്റ് എന്തായാലും. ഇനിയിപ്പോ പുറത്ത് പോകുമ്പോ എങ്ങനെ അവസ്ഥ എന്നറിയില്ല. റെഡിയായി വന്നു. അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗേസ്. കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്.
അല്ല, ഞങ്ങൾ ഡ്രൈവറിന്റെ ഇവിടെ എന്താ ആയിരിക്കില്ലേ? അത് മഴയായിരിക്കില്ലേ?
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സമയം പെട്ടെന്ന് പോവുക, നമുക്ക് തീരെ സമയം കിട്ടണില്ല. ഗേസ്. ഇവിടെ വെയിൽ അങ്ങനല്ല കേട്ടോ, പക്ഷെ നമ്മുടെ ഫേസ് ഒക്കെ പെട്ടെന്ന് ഡള്ളാവുന്നുണ്ട്. അതിന് ഇവിടുത്തെ കാറ്റിന്റെ പ്രശ്നമാണോ എന്താ അറിയില്ല, പെട്ടെന്ന് ഡള്ളായി പോവുക. നമ്മൾ നമ്മുടെ സ്ഥിരം ഹോട്ടലിലേക്കാണ് പോണത്, ദാവത്ത്. അപ്പൊ കേരള റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പൊ ഇന്ന് നമ്മൾ സാധാ ചോറ് കഴിക്കാന്ന് വിചാരിച്ചു. കുറേ കുറച്ച് ദിവസമായിട്ട് എന്താ നോൺ വെജ് കഴിച്ച് കഴിച്ചിട്ട് ചോറും മീനൊക്കെ കഴിക്കാന്ന് വിചാരിച്ചു. ഇവിടുത്തെ ചോറിന് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചിക്കൻ ഉണ്ട്, മീനുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് welcome drink ഉണ്ട്, പായസം ഉണ്ട്. നല്ല ഹെവി ഫുഡാണ് രാവിലെ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫുഡല്ലേ, പക്ഷെ ഹെവി ആയോ?
ഉം. ആ, നല്ലതല്ലേ?
കൊള്ളാം. എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല.
അടിപൊളി. വയറ് ഫുള്ളായില്ലേ?
റിലാ പിന്നെ റിലാക്സ് ചെയ്ത് വരണം.
ഒന്നും വേണ്ട ഇനി.
നീ കിടന്നുറങ്ങിയാൽ മതി.
അത് സത്യം. നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള ഫുഡ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള സദ്യ തന്നെ, പക്ഷെ അതിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ട് തോന്നുന്നു. അതിലായിട്ട് നമുക്ക് ചിക്കൻ ഉണ്ട്, പിന്നെ മീനുണ്ട്. മീൻ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണം. പിന്നെ എന്താ പറയുക, നല്ല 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 വെറൈറ്റി ഫുഡ്സ്, വേറെ ടേസ്റ്റ്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ചിക്കൻ ഡ്രിങ്ക് ഉണ്ട്, പിന്നെ പായസം ഉണ്ട്. പായസമൊക്കെ അത്ര ലൈക്കായില്ല, ബാക്കിയൊന്നും കുഴപ്പമില്ല, അടിപൊളി. നമ്മുടെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. അരമണിക്കൂറായി വണ്ടി വന്നിട്ട്.
അപ്പൊ ഗേസ്, നമ്മൾ ഫസ്റ്റ് പോണത് അക്വേറിയത്തിക്കാണ്. അവിടെ എന്തായാലും ഒരു വൺ അവർ ടു അവർ വരെ, ത്രീ അവർ ആണ് ശരിക്കും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമുക്ക് സമയമില്ല, നമ്മൾ അത്യാവശ്യം ലേറ്റ് ആയി പോയി. അപ്പൊ എന്തായാലും വൺ അവർ ടു അവറിന്റെ ഉള്ളിൽ നമ്മൾ ഇറങ്ങിപ്പോരും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കെ എൽ ടവർ പോണേ. നമ്മൾ കെ എൽ ടവർ ഇവിടുന്ന് കാണും കേട്ടോ. പക്ഷെ കാണുമ്പോ ഇവിടെ അടുത്താ തോന്നും, പക്ഷെ അല്ല, നല്ല ലോങ് ആണ്. നല്ല രസം. അവിടുന്ന് മേലെ നല്ല വ്യൂ ആണ്. അപ്പൊ നമ്മൾ കാണിച്ചു തരാം അവിടെ എത്തിയിട്ട്. അപ്പൊ നമ്മളിവിടെ കെ എൽ സി സി അക്വേറിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കേറി നോക്കാം. എന്താന്ന് വെച്ചാൽ നല്ല ക്ലീൻ ആണ്, ക്ലീൻ ആൻഡ് നീറ്റ് ആണ്. നമ്മുടെ അവിടുത്തെ മാത്രമല്ല, പൊടിയോ അതുമാതിരി വേറെ ഡേർട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ നല്ല ക്ലീനാണ്. നമ്മളെ ചെരുപ്പിലും ഷൂവിലൊന്നും ഇതുവരെ ചെ- ഏ, ചളിയൊന്നും ആയിട്ടില്ല. അക്വേറിയത്തിന്റെ ഇവിടെ എത്തിയിട്ടുണ്ട്.
Hi guys.
Cinema theatre
എടി, അതിന് മുകളിൽ കേറിക്കടി.
Bertukar diet mereka kepada omnivore kepada carnivore.
നല്ല വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ ഇവിടെ. നല്ല രസമുണ്ട്, കുറെ ആൾക്കാരുണ്ട് ഇവിടെ. ഇതാണ് മെരു.
വാവ്,
ഇത് കളർ ഫിഷ്.
മീനുകളാടാ. ആ കോൺവെക്സ് കാരണ കോൺകേവോ കോൺവെക്സോ?
ആ നമ്മള് അയില.
ഏത്?
ആ, നമുക്കിത് സത്യം പറഞ്ഞാ വെറുത്തല്ല, ഇത് കാണേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ചാവക്കാടും എന്താ പറയാ വേറെ എവിടെയൊക്കെ ഉണ്ടല്ലോ. അന്നിപ്പോ പെരിന്തൽമണ്ണയിൽ വന്നിരുന്നു. അപ്പൊ അതില് കാണുന്ന മീൻ തന്നെ ഉള്ളൂ. പക്ഷെ ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറൈറ്റി സാധനങ്ങളുണ്ട്, പക്ഷെ കുഴപ്പമില്ല. നമ്മള് വെള്ളത്തിന്റെ ഉള്ളിലേക്ക് പോവുകയാണേ. ആ മറ്റേ ഇതില്ലേട്ടാ, മറൈൻ വേൾഡിലുള്ളേ മേലെ ഫുള്ള് വെള്ളായിട്ട്.
ആ
അപ്പൊ നമ്മളതിലേക്ക് പോവുകയാണേ. മത്സ്യകന്യകൊക്കെ ഉണ്ടാവോ?
ഉണ്ടാവും.
ഉണ്ടാവോ?
കന്യകര.
കന്യകനോ?
ആ വലിയ മീനുകളല്ലേ?
ആ
നടക്ക്.
ഹായ് ഹായ് ഹായ്.
ഹലോ,
ഉണ്ടാട്ടോ അവിടെ,
കൊള്ളാം.
കൊള്ളാലേ.
യെസ്.
ഇവിടെ വന്നപ്പോഴാണെങ്കിൽ കൊറേ മലയാളീസ് കേസ്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആ.
ഈ നൈസാ.
ഇനി കേസ് നമ്മൾ പോവാൻ പോണത് ഒരു ടെമ്പിളിക്കാണ്. പോയി നോക്കാം എന്തായാലും. എന്താ പേര് അറിയില്ല, ആർക്കും അറിയില്ല. അപ്പൊ ഒന്ന് പോയിട്ട് നോക്കാം. നല്ല മഴക്കാറുണ്ട് കേട്ടോ പുറത്ത്.
ആ ഒരു സ്പേസ്, ആ ഒരു സ്ഥലം നോക്കി.
ഞങ്ങൾ എപ്പോ പുറത്തേക്ക് ഇറങ്ങണോ അപ്പോഴൊക്കെ നല്ല മഴയാണ്. നമുക്ക് പെരുമഴ എന്ന് പറയാനുള്ളതില്ല, അത്യാവശ്യം മഴ ഉണ്ട്. പക്ഷെ കുട യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, എവിടേക്കൊക്കെ അത് കയറി നിൽക്കാം. കുട ഇല്ല ഇനിയും. അപ്പൊ നമ്മുടെ ഡ്രൈവർ ഇവിടെ താഴെ നിൽക്കണം. അക്വേറിയം നമ്മൾ കണ്ടു, ഓക്കെ ഓക്കെ അത്രേ ഉള്ളൂ. ഇനി നമ്മൾ ഒരു ടെമ്പിളിന് അങ്ങോട്ട് പോകണം. അവിടെ എന്താ മഴയുടെ അവസ്ഥ അറിയില്ല. അത് കഴിഞ്ഞിട്ടായിരിക്കാം കെ എൽ ടവർ പോണത്. ഓക്കെ, അപ്പൊ ഇനി ഇവരൊക്കെ അവിടെ ഫോട്ടോഷൂട്ട് നടത്തുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. യെസ്, ഞങ്ങള് മലേഷ്യയിലെ നടു റോട്ടിൽ കൂടെ നടക്കുകയാണ്.
ഹൗസിലെ സിംഗിൾ ഓഫ്.
ഇവിടെ എന്ത് ഫുള്ള് പോലീസുകളെ. ഈ നീല വണ്ടിയൊക്കെ കണ്ടില്ലേ, ഫുള്ള് പോലീസിന്റെ വണ്ടിയാട്ടോ. എന്തോ ഒരു പരിപാടി ഉണ്ട് തോന്നുന്നു. കൊറേ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോണു. അപ്പൊ കേസ് നമ്മുടെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മുടെ ഡ്രൈവർ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ പോവാണ്. കുറച്ച് അവിടെ നിന്ന് നടക്കാണ്ട്, കാരണം ഇവിടെ ഫുള്ള് വൺ വേ ആണ്. നമ്മൾ വന്ന വഴിയേ അല്ല, ഒരു ഐഡിയ ഇല്ല ഇവിടെ. ഇനി അടുത്ത നമ്മൾ പോയ ടെൻ how ടെമ്പിളിക്കാണ്.
Thank you.
ഇത് ചൈനീസ് ടെമ്പിളാണ്. നമ്മൾ പാമ്പും കോണി കളിക്കാൻ പോവാണ് ലൈവായിട്ട്. ആ പാമ്പിന്റെ അവിടെ അല്ലേ കളിക്കില്ലേ നമുക്ക്?
പക്ഷെ ഇവൻ കണ്ണടച്ചു കഴിഞ്ഞാൽ ഇവനറിയല്ലോ.
എനിക്കിഷ്ടമുള്ള പറയും. ഒന്ന് ഒന്ന് ഒന്ന്.
ചെല്ല്, അവിടേക്ക് ചെല്ല്. ഞാൻ ഇത്ര പറയട്ടെ.
ഒന്ന് ഇപ്പുറത്ത്.
അയ്യോ, മൂന്ന് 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 നാല് നമ്മളെ ബാക്കില്. ഞാൻ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. ഇല്ലയോ? ഞാൻ പറയല്ലേ, ആറ് പോയിക്കോട്ടെ, അല്ല അഞ്ച് പോയിക്കോട്ടെ, അല്ലേ അഞ്ച് തൊട്ടോ.
പാമ്പും കോണിയിൽ ഏട്ടൻ ജയിച്ചു. തേർഡ് ഞാന്. ഒത്ത ലാസ്റ്റാണ് അവിടെ പോയിന്ന് ഫോൺ വിളിക്കണു. കളി തോറ്റിട്ട് അവിടെ പോയിന്ന് ഫോൺ വിളിക്കുക.
സമയം എന്തായി?
ഇതാണ് കേസ് ചൈന ടെമ്പിള്. എന്താ ടെമ്പിൾ, ഹവ ടെമ്പിൾ അങ്ങനെ എന്തോ ആണ്. ഇതാണ് ടെമ്പിള്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേസ്. അയ്യോ, പക്ഷെ താഴ്ത്തുന്ന ഇങ്ങോട്ട് മേലേക്ക് കയറിയപ്പോഴേക്കും ഒരു വിധായി.
ഇവിടുന്ന് നല്ല വ്യൂ ആട്ടോ കാണാന്. താഴെ എന്തോ ഫംഗ്ഷൻ എന്തോ നടക്കുന്നുണ്ടായിരുന്നു, അപ്പൊ അതിൻ്റെയാണ് ഈ ഡെക്കോറ്.
എവിടെന്നോ?
ഈ നമ്മുടെ ഏഴാറിവിലൊക്കെ ഏതൊക്കെ സീനുകളുണ്ടല്ലോ, ചൈനീസ് ടെമ്പിളൊക്കെ ഉള്ള അതുമാതിരി ഉണ്ട് കേട്ടോ ഏകദേശം കണ്ടാല്. അതിൻ്റെ അവിടുന്ന് ഈ ചൈനീസുകാരുടെ ഈ ഭക്തിഗാനം മാതിരി ഒരു ടൂണൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോവാം എന്തായാലും. അപ്പൊ ഗൈസ് നമ്മളിവിടുന്ന് ഇറങ്ങി ഇനി നമ്മൾ കെ എൽ ടവർ പോവാണ്. ഞാൻ കെ എൽ ടവറിന്റെ ചെറിയൊരു ഭാഗം കാണിച്ചു തരാം. കണ്ടോ ആ കാണുന്ന ഫസ്റ്റ് വൺ അല്ല സെക്കൻഡ് വൺ അല്ലേ, അതിലേക്ക് എത്തണം. അതിന്റെ ടോപ്പിൽ നമുക്ക് കയറാവുന്നതാണ്. നമ്മൾ കയറിയിട്ടുണ്ട്. ഇവിടെ നല്ല വ്യൂ ആട്ടോ ഗേസ്. മലേഷ്യ പകുതി മുക്കാലും കാണും. ഞാൻ കാണിച്ചു തരാവേ. എന്താ വില്ലാസാ തോന്നുന്നു. നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന്. കുറേ ബിൽഡിങ്സ് കാണാം. ഇവിടെ ഇങ്ങനെ റിലീജിയന്റെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, ആർക്ക് വേണമെങ്കിലും കയറാം. Hi hi, what's your name?
ശരി.
Guys ഇനി അതാണ് കെ എൽ ടവർ. നമുക്കിനി അതിന്റെ ടോപ്പിൽ കയറണം. നമ്മൾ ഏകദേശം അതിന്റെ അടുത്തെത്തി. നമ്മളിപ്പോ നിൽക്കുന്നത് കെ എൽ ടവറിന്റെ താഴെയാണ്. ഏറ്റവും ടോപ്പിലെത്തണം. എക്സലേറ്റർ വർക്ക് ചെയ്യണില്ല. ഇത് മേലെ വരെ നമ്മളിങ്ങനെ നടക്കേണ്ടി വരുമോന്ന് അറിയില്ല കേട്ടോ. ഏറ്റവും ടോപ്പ് കയറണം നമുക്ക്. ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറാൻ നിൽക്കാണ്. സ്കാൻ ചെയ്യാട്ടോ ഇവിടെ.
ആ തിരിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. എന്നാ മൊബൈൽ.
ആ ഏട്ടന് പറ്റില്ല എന്ന് പറയണേ.
ഏട്ടൻ ട്രാപ്പ്.
അത് അവിടെ നിങ്ങൾ കേറാൻ പറ്റില്ല.
വേറെ പറ്റില്ല.
അപ്പൊ ഗേസ് നമ്മളിപ്പോ ഉള്ളത് ഇവിടെ കെ എൽ ടവറിന്റെ ഏറ്റവും ടോപ്പിലാണ്. നമുക്ക് മലേഷ്യ മൊത്തം സിറ്റി മൊത്തം നമുക്ക് കാണാം. ഞാൻ കാണിച്ചു തരാട്ടോ. നല്ല വ്യൂ ആണ് ഇവിടുന്ന്. കാണുന്നുണ്ടോ? നല്ല അടിപൊളി കേട്ടോ. നമ്മൾ ഏറ്റവും ടോപ്പിലാണ്. അത് നമ്മളെ ട്വിൻ ടവർ, നമ്മള് മിനിഞ്ഞാന്ന് നൈറ്റ് പോയില്ലേ, അ- അതാണത്.
ഓ, എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ?
മഴയും ചാറുണ്ട് കേട്ടോ ഗേസ്. അപ്പൊ നമുക്ക് അവിടെ കേറാം, മേലേക്ക് കേറാം, ഒരു ഫോട്ടോ എടുത്തരും തോന്നുന്നു. അപ്പൊ ഗേസ് ഈ കാണുന്ന ട്വിൻ ടവർ നമുക്ക് അവിടെ കയറാൻ പറ്റിയില്ല. മേ ബി നാളെ നമുക്ക് കയറാൻ ഉറപ്പില്ല. അവർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ വന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗേസ് നമ്മളിപ്പോ ഉള്ളത് കെ എൽ ടവറിന്റെ ടോപ്പിലാണ്. ഇവിടെ അങ്ങനെ കയറിയിരിക്കുകയാണ്. നമുക്ക് മലേഷ്യ മൊത്തത്തിലൊന്ന് കാണാം, മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കാണാം. ഇത് നമുക്ക് ശരിക്കും ഒരു ടൈം കണ്ടാൽ മതി.
പിന്നെ രണ്ടാമത് കാണേണ്ട ആവശ്യമില്ല. പക്ഷെ അടിപൊളിയാണ്, ഇവിടെ നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. ഏട്ടാ എങ്ങനെയുണ്ട് പറയും?
അത് നല്ലതാണ്, കാരണം Malaysian city holistically നമുക്ക് കാണാൻ പറ്റും. പിന്നെ ആ, ഇവിടുത്തെ ആർക്കിടെക്ചറും ഇവിടുത്തെ ബിൽഡിങ്സിന്റെ അമ്പരചുംബികളായ കാര്യങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.
അമ്പലചുംബികളോ? അതെ,
അപ്പോൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാം. മ- മലേഷ്യയിൽ വരുമ്പോൾ ഒരിക്കലും വിസിറ്റ് ചെയ്യാതിരിക്കരുത്. വിസിറ്റ് ചെയ്താ ചെയ്യാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും.
കെ എൽ ടവർ എന്തായാലും കാണണം, അത് വളരെ മിസ്സിങ് ആണ്.
അപ്പോൾ.
അപ്പൊ ഗേസ് നമ്മളിനി താഴത്തേക്ക് ഇറങ്ങുകയാണ്. എത്തിയിട്ടുണ്ട് ഗേസ്. വേറെ കുറെ ടീംസ് മേലേക്ക് കയറുന്നുണ്ട്, കുറെ മലയാളീസും ഉണ്ട്. മഴയുണ്ട്, ഞങ്ങൾ അവിടുന്ന് പതുക്കെ ഇറക്കി താഴത്തേക്ക് പോവാൻ പറഞ്ഞു. ഇനി നമ്മൾ എങ്ങടാ പോണ ചേച്ചാ, ഒരു ചായ കുടിക്കാൻ പൂതിയാവുണ്ട് എല്ലാവർക്കും. അപ്പൊ ചായ കുടിക്കാൻ പോട്ടെ ഗേസ്. നമ്മളിപ്പോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. മങ്കു പറഞ്ഞിട്ടൊരു എന്താ ഷോപ്പിക്കാണ് വന്നിരിക്കുന്നത്, മലയാളീസിന്റെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ചായ ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെ ഡ്രൈവർ അങ്കിളും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഏതൊരു റിവർക്കോ ചൈന ടൗണിക്കോ ഒക്കെ പോണുണ്ട് എന്നൊക്കെ പറഞ്ഞു. വയ്യ, ജലദോഷം പിടിച്ചിട്ട്. ഗേസ് നമുക്ക് റിവറിന്റെ അങ്ങോട്ട് പോകണം വിചാരിച്ചിരുന്നു, നമുക്ക് പോകാൻ പറ്റിയില്ല. ജസ്റ്റ് ഒരു വീഡിയോ മാത്രം പുറത്ത് നിർത്തും, പിന്നെ ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ റൂമിൽ പോന്നു. അപ്പോൾ കേസ് നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ഭയങ്കര ക്ഷീണം, എല്ലാവരും ഒരു ഇതായിട്ടിരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് ഇപ്പോൾ ലൈറ്റായിട്ടാണ് കഴിച്ചപ്പോഴേക്ക് കൊണ്ടുപോയി ചെയ്തത്. അപ്പോൾ ഏട്ടനൊക്കെ ദാ ഒരു വിധയോടെ കിടക്കുന്നുണ്ട്. അത് പരിപാടി നമ്മൾ ഉഷാറാക്കി, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല കമൻറ്റ്സ് വന്നോട്ടെ. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോയിൽ കാണാം. Okay, bye.